നമസ്കാരം. ബലാത്സംഗവും ഗർഭഛിദ്രവും അടക്കം ഗൗരവമേറിയ കുറ്റകൃത്യങ്ങൾ ചുമത്തപ്പെട്ട പാലക്കാട് MLA Rahul Mamkootathil ഇപ്പോൾ ഒളിവിലാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ കേസില്ലല്ലോ, പരാതിയില്ലല്ലോ എന്നായിരുന്നു ഇത്രയും കാലം പറഞ്ഞു കേട്ടത്. ഇപ്പോൾ പരാതിയായി, കേസായി. police ഇന് മാങ്കൂട്ടത്തെ കണ്ടെത്താൻ കഴിയുന്നില്ല. മുൻകൂർ ജാമ്യാപേക്ഷ ബുധനാഴ്ച പരിഗണിക്കൂ. അതുവരെ നോക്കിയിരിക്കേണ്ട ബാധ്യത police ഇനില്ല. മുൻകൂർ ജാമ്യാപേക്ഷ കൊടുത്തിരിക്കുന്ന ഒരാളെ അറസ്റ്റ് ചെയ്യരുത് എന്ന നിയമമോ ചട്ടമോ ഒരിടത്തുമില്ല. ഒരാളെ സഹായിക്കാൻ വേണമെങ്കിൽ കോടതിക്ക് മുൻകൂർ ജാമ്യം കൊടുത്തിരിക്കുകയാണല്ലോ, ഞങ്ങൾ എന്തിനന്വേഷിക്കുന്നു ചോദിക്കാമെങ്കിലും അങ്ങനെ ഒരു ചട്ടമില്ല. രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യത്തിൽ അത്തരമൊരു ഇളവിന്റെ ആവശ്യമില്ല എന്ന് തന്നെയാണ് police കണക്കുകൂട്ടുന്നത്. അതുകൊണ്ടാണ് police രാഹുൽ മാങ്കൂട്ടത്തിന്റെ പാലക്കാട്ടെ ഓഫീസിൽ ഇന്നലെയും എത്തി. ഓഫീസിലെ സഹായിമാരെ പലതവണ ചോദ്യം ചെയ്തു. പത്തനംതിട്ടയിലെത്തി രാഹുലിന് കൂട്ടുകാർ, അതും ഒരു സ്ഥാനാർത്ഥി ഫെനി എന്ന് പറയുന്ന ഒരു സ്ഥാനാർത്ഥി അടക്കമുള്ളവരെ വിളിച്ച് ചോദ്യം ചെയ്തു. അയാൾ police സ്റ്റേഷന് മുമ്പിൽ പോയി സത്യാഗ്രഹം ഇരിക്കുന്ന സാഹചര്യമുണ്ടായി. അങ്ങനെ സകലരുടെയും പിന്നാലെ police നടക്കുകയാണ്. തിരുവനന്തപുരത്തെത്തി വക്കാലത്തൊപ്പിട്ടു എന്ന രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട് പുറത്തു വന്ന വാർത്ത ശരിയാണെന്ന് police വിശ്വസിക്കുന്നില്ല. ആരുടെയെങ്കിലും കൈവശം ഒപ്പിട്ട് വക്കാലത്ത് കൊണ്ട് കൊടുത്തതായിരിക്കുമെന്നാണ് police ഇന്റെ നിഗമനം. rahul mamkootathil പാലക്കാട് നിന്ന് കോയമ്പത്തൂരേക്ക് മാറി എന്നാണ് police ഇപ്പോൾ കണക്കാക്കുന്നത്. കോയമ്പത്തൂരിൽ rahul mamkootathil ഉണ്ട് എന്ന് വിശ്വസിച്ചുകൊണ്ട് അവിടെ വല വീശി പിടിക്കാനുള്ള നീക്കങ്ങൾ സജീവമാക്കി. ഇന്റലിജൻസ് വൃത്തങ്ങളും തമിഴ്നാട് police ഇന് സഹായവുമൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിലിന് വേണ്ടി police തേടിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഒരു വലിയ ക്രിമിനലായി തന്നെ കണക്കാക്കി എവിടെ നിന്നെങ്കിലും വല വീശി പിടിക്കാനുള്ള നീക്കമാണ് police ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. rahul mamkootathil പിടിയിലാകുമോ എന്ന് കണ്ടറിയണം. സുരക്ഷിതമായ ഒളിവ് താവളത്തിലാണെന്നും ബുധനാഴ്ച ജാമ്യാപേക്ഷ പരിഗണിക്കുന്നത് വരെ രാഹുലിനെ തൊടില്ല എന്നുമാണ് കൂടെയുള്ളവർ ആത്മവിശ്വാസത്തോടെ പറയുന്നത്. എന്നാൽ ബുധനാഴ്ച രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ജാമ്യം നിഷേധിക്കപ്പെട്ടാൽ എന്തു ചെയ്യും? സ്വാഭാവികമായ ചോദ്യമാണ്. ഇപ്പോൾ തന്നെ ജാമ്യത്തിന് വേണ്ടി rahul mamkootathil അഡ്മിഷൻ നടത്തിയത് രാഷ്ട്രീയമായി വലിയ തിരിച്ചടി നേടിയിട്ടുണ്ട്. പരസ്പര സമ്മതത്തോടെയുള്ള ശാരീരിക ബന്ധം താനും ആ യുവതിയും തമ്മിൽ ഉണ്ടായിരുന്നു എന്നാണ് rahul mamkootathil ജാമ്യാപേക്ഷയിൽ സ്ഥിരീകരിച്ചത്. ഇത് രാഹുലിന്റെ രാഷ്ട്രീയ ധാർമ്മികതയ്ക്കെതിരെയുള്ള വടിവാളായി മാറിയിട്ടുണ്ട്. ഇതുവരെ രാഹുലിനെ പിന്തുണച്ചിരുന്നവർ പോലും ഒരു പൊതുപ്രവർത്തകൻ അങ്ങനെയുള്ള ഇടപാടുകൾക്ക് പോകുന്നത് ഉചിതമാണോ എന്ന ചോദ്യം ചോദിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ച് ഇതുവരെ കേട്ട വാർത്തകളൊക്കെ വ്യാജമാണ് എന്ന് പറഞ്ഞിരുന്നവർ പോലും ഇങ്ങനെയെങ്കിൽ അതൊക്കെ ശരിയായിരിക്കുമല്ലോ എന്ന് ചോദിക്കാൻ തുടങ്ങി. രാഷ്ട്രീയ ധാർമ്മികതയ്ക്കേറ്റ ഏറ്റവും വലിയ തിരിച്ചടിയാണ് വാസ്തവത്തിൽ ആ ജാമ്യാപേക്ഷയിലെ അഡ്മിഷൻ. എന്ന് മാത്രമല്ല, police ഇന് കാര്യങ്ങൾ എളുപ്പമായി. വാട്സാപ്പ് ചാറ്റും ശാരീരിക ബന്ധവും rahul mamkootathil തന്നെ അഡ്മിറ്റ് ചെയ്തതോടെ police ഇന് അത് തെളിയിക്കേണ്ട കാര്യമില്ല. Admitted fact need not be proved എന്നാണ് നിയമം. ഇത് തന്നെയാണ് rahul mamkootathil നേരിടാൻ പോകുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി. എന്നാൽ പരസ്പര സമ്മതത്തോടെയുള്ള ശാരീരിക ബന്ധമാണ് എന്ന് തെളിയിക്കാൻ പറ്റിയ സാഹചര്യമുണ്ട് എന്നാണ് ജാമ്യാപേക്ഷ കാണുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത്. ഇവർ തമ്മിലുള്ള ചാറ്റടക്കം ഏതാണ്ട് 9ഓളം രേഖകൾ കോടതിയിൽ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ശാരീരിക ബന്ധവും നിർബന്ധപൂർവമല്ല എന്ന് തെളിയിക്കാൻ പറ്റും എന്ന ആത്മവിശ്വാസം Mamkootathil ക്യാമ്പിനുണ്ട്.
മാത്രമല്ല, ഗർഭിണിയായിരിക്കുമ്പോൾ ബലാത്സംഗം ചെയ്തു എന്ന് പറയുന്നത് പാലക്കാട് ഫ്ളാറ്റിൽ വെച്ചാണ്. അവിടേക്ക് യുവതി എത്തുകയായിരുന്നു സ്വന്തം ഇഷ്ടപ്രകാരം. ഇതൊക്കെ കൊണ്ട് തന്നെ, ഇത്തരം എല്ലാ തെളിവുകളും കൊണ്ട് തന്നെ യുവതി ബലാത്സംഗത്തിനിരയായി എന്ന വാദം നിലനിൽക്കുകയില്ല. ആ വാദം തള്ളിപ്പോയെന്ന് വരാം. എന്നാലും രാഹുലിന് ഊരിപ്പോരുക പ്രയാസമാണ്. കാരണം ഈ ഗർഭഛിദ്രം എന്ന് പറയുന്ന ഒരു പ്രവൃത്തി നടന്നിരിക്കുന്നു. രാഹുൽ ഇപ്പോൾ അത് അഡ്മിറ്റ് ചെയ്തിട്ടില്ല. ഗർഭഛിദ്രം നടന്നു എന്ന് പറയുന്നത് തനിക്കറിയില്ല, തന്റെ ഗർഭമല്ല, അങ്ങനെ ഗർഭമുണ്ടായിട്ടുണ്ടെങ്കിൽ അത് ഭർത്താവിൻ്റെതാണ് എന്ന നിലപാടാണ് രാഹുലിന്റെ. പക്ഷേ എന്നാൽ പോലും ഒരു പ്രശ്നം ബാക്കിയാവുന്നു. രാജ്യത്തെ ഗർഭഛിദ്രം നടത്താൻ ചില നിയമങ്ങളുണ്ട്. ആ നിയമങ്ങൾ അനുസരിച്ച് വേണം ഗർഭഛിദ്രം നടത്താൻ. നിയമവിരുദ്ധമായി ഗർഭഛിദ്രം നടത്തുമ്പോൾ അത് ജീവൻ അപകടത്തിലാവാൻ കാരണമാകും. അങ്ങനെ ജീവൻ അപകടത്തിലാവുന്ന സാഹചര്യം സൃഷ്ടിച്ചാൽ കൊലപാതക ശ്രമം അടക്കമുള്ള കുറ്റകൃത്യങ്ങൾ നിലനിൽക്കും. അത് പൂർണ്ണ സമ്മതത്തോടു കൂടി ചെയ്തതാണ് എന്ന് തെളിയിക്കേണ്ടി വരും. ഉദാഹരണത്തിന്, എനിക്ക് ഗർഭം അലസിപ്പിക്കണം, എങ്ങനെയെങ്കിലും മരുന്ന് തരൂ എന്ന് ഈ യുവതി പറഞ്ഞതിന് തെളിവുണ്ടെങ്കിൽ തീർച്ചയായും അത് രാഹുലിന് ഗുണം ചെയ്യും, അല്ലെങ്കിൽ രാഹുലിന് അത് ദോഷം ചെയ്യും. എന്നാൽ രാഹുലിനെ സഹായിക്കാൻ സാധ്യതയുള്ള രണ്ട് സാഹചര്യങ്ങൾ രൂപപ്പെട്ടിട്ടുണ്ട്. ഈ യുവതി പാലക്കാട്ടെ ഫ്ളാറ്റിൽ വെച്ച് ബലാത്സംഗത്തിന് ഇരയായി എന്ന് പറയുന്നതിന് തെളിവ് കണ്ടെത്താൻ police ഇന് കഴിഞ്ഞിട്ടില്ല. Police CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചെങ്കിലും CCTV ദൃശ്യങ്ങളിൽ അതില്ല. police പറയുന്നത് CCTV ദൃശ്യങ്ങളുടെ മെമ്മറി അത്ര ദീർഘകാലമില്ല, അതുകൊണ്ട് തന്നെ പഴയ സംഭവത്തിന്റെ വിശദാംശങ്ങളില്ല എന്നതാണ്. വാസ്തവത്തിൽ യുവതി അവിടെ ചെന്നു എന്നത് തെളിയിക്കേണ്ടതുണ്ട്. ഇതൊന്നും രാഹുൽ അഡ്മിറ്റ് ചെയ്തില്ലെങ്കിൽ അത് തെളിയിക്കുക പ്രയാസമായിരിക്കും. രണ്ടാമത്തേത്, രാഹുൽ കോടതിയിൽ സമർപ്പിച്ചു എന്ന് കണക്കാക്കപ്പെടുന്ന ഒരു ചാറ്റാണ്. ആ ചാറ്റിൽ തന്നെ കേസ് കൊടുക്കാൻ ഒരു ചാനൽ നിർബന്ധിക്കുന്നു എന്ന ഒരു പ്രയോഗമുണ്ട്. അതായത് തനിക്ക് കേസ് കൊടുക്കാൻ താല്പര്യമില്ല, പക്ഷെ താൻ കേസ് കൊടുക്കുന്നത് ഒരു ചാനലിന്റെ നിർബന്ധം മൂലമാണ്. ഏത് ചാനലാണ് എന്ന് വ്യക്തമല്ല. എന്നാൽ രാഹുൽ ആ ചാനലിന്റെ പേരും എന്തുകൊണ്ടാണ് ആ ചാനൽ നിർബന്ധിക്കാൻ ശ്രമിച്ചത് എന്നും വിശദീകരിച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ ആ ചാനലിന്റെ രാഷ്ട്രീയ താല്പര്യം നിർണായകമാവും. ഉദാഹരണത്തിന് കൈരളി TVയോ ജനം TVയോ റിപ്പോർട്ടറോ ന്യൂസ് മലയാളമോ ആണെന്ന് കരുതുക. ഈ ചാനലുകളുടെ രാഷ്ട്രീയം, അവരെടുത്തിരിക്കുന്ന താല്പര്യം, ആ താല്പര്യത്തിന് അനുസൃതമായി അവർ ബോധപൂർവം പരാതി കൊടുപ്പിച്ചതാണ് എന്ന തെളിവായി മാറും. ഈ തെളിവാണ് രാഹുലിനെ രക്ഷിക്കുമെന്ന് രാഹുലുമായി ബന്ധപ്പെട്ടവർ പറയുന്നത്. അതായത് മുൻകൂർ ജാമ്യാപേക്ഷയിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, ഒരു ചാനൽ തന്നെ നിർബന്ധിക്കുന്നു, അതുകൊണ്ട് തനിക്ക് പരാതി കൊടുക്കാതിരിക്കാൻ നിവൃത്തിയില്ലാത്ത സാഹചര്യമുണ്ട്. ഇതിനർത്ഥം പരാതി കൊടുക്കാൻ പോലും യുവതി ആഗ്രഹിച്ചിരുന്നില്ല, ചിലരുടെ ബാഹ്യ ഇടപെടൽ മൂലം, ബാഹ്യ സമ്മർദ്ദം മൂലമാണ് പരാതി കൊടുത്തത് എന്നാൽ ഇത് രാഹുലിന് സഹായമായേക്കും എന്നാണ് പ്രതീക്ഷ. പക്ഷെ അപ്പോഴും ഒരു നിർണായകമായ വിഷയം ബാക്കിയാവുന്നു. ഗർഭഛിദ്രത്തിന് വേണ്ട സഹായം ചെയ്തു കൊടുത്തെങ്കിൽ, അതായത് മരുന്ന് വാങ്ങിക്കൊടുത്തു, ജോബി എന്ന് പറയുന്ന കൂട്ടുകാരനെയും പ്രതി ചേർത്തിട്ടുണ്ട്, അയാളാണ് മരുന്ന് കൊണ്ട് കൊടുത്തു എന്ന് പറഞ്ഞാൽ രാഹുൽ പറഞ്ഞിട്ടാണ് എന്ന മൊഴിയുണ്ടെങ്കിൽ വിഷയമാവും. ഇതൊക്കെ പിന്നീടാണ് തെളിവായി വരുന്നത്. അതുകൊണ്ട് തന്നെ മുൻകൂർ ജാമ്യം കിട്ടും എന്ന കാര്യത്തിൽ ഉറപ്പൊന്നും പറയാൻ സാധ്യമല്ല.
പിന്നീട് ഒരുപക്ഷെ രാഹുൽ നിയമപരമായി രക്ഷപ്പെടാം. എന്തായാലും ബലാത്സംഗ കേസിൽ രാഹുൽ ശിക്ഷിക്കപ്പെടില്ല. കാരണം ബലാത്സംഗ കേസിൽ രാഹുലിന് മേൽ ഒരു തെളിവുമില്ല. കാരണം അത് പരസ്പര സമ്മതത്തോടുള്ള ബന്ധമാണ് എന്ന് തെളിയും. അപ്പോഴും ഒരു പ്രശ്നം ബാക്കിയാണ്, രാഹുലിന്റെ രാഷ്ട്രീയ ഭാവി. പരസ്പര സമ്മതത്തോടു കൂടിയാണെങ്കിൽ കൂടി ഒരു പ്രതിസന്ധിയിലായ യുവതിയെ ശാരീരിക ബന്ധത്തിന് അടിമയാക്കി എന്നുള്ള ആരോപണം ഗൗരവമുള്ളത്. മാത്രമല്ല, Congress നേതാക്കൾക്കിടയിൽ കഴിഞ്ഞ കുറെ കാലമായി രാഹുലിനെതിരെ ഇത്തരം ആരോപണങ്ങളുണ്ട്. വി ഡി സതീശൻ അടക്കമുള്ളവർ കട്ടയ്ക്ക് നിൽക്കുന്നത് ഇതുകൊണ്ടാണ്. പക്ഷേ ഇതൊക്കെ ആര് പറഞ്ഞു എന്ന് ചോദിച്ചാൽ ആർക്കും അറിയില്ല, ഇരകളെ ആർക്കും അറിയില്ല. എന്നാൽ ഇപ്പോൾ ഒരു ഇര വന്നതോടെ, ആ ഇര കൃത്യമായി കണക്ക് കൊടുത്തതോടെ മറ്റുള്ളവർ മിണ്ടാതിരിക്കുന്നതാവും രാഹുൽ ലൈംഗിക വൈകൃതത്തിന് അടിമ തന്നെയാണ് എന്ന ഒരു നിഗമനത്തിലേക്ക് എത്തിയാൽ രാഹുലിന്റെ രാഷ്ട്രീയ ഭാവിയെ ബാധിക്കും. പ്രത്യേകിച്ച് Congress പാർട്ടിയിലെ നേതാക്കളൊക്കെ രാഹുലിനെ തള്ളിപ്പറയേണ്ട സാഹചര്യത്തിലേക്ക് മാറും. വി ഡി സതീശനൊക്കെ ശക്തമായ നിലപാടാണ് എടുത്തത്. ആ നിലപാട് ശരിവയ്ക്കുന്ന വിവരങ്ങൾ പുറത്തു വരുമ്പോൾ രാഹുലിന്റെ രാഷ്ട്രീയ ഭാവി ചോദ്യചിഹ്നമായി മാറും.